നമ്മൾ നോമ്പ് കാലത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. വലിയ നോമ്പ് എന്ന് വെച്ചാൽ അത് സാർവത്രിക സഭയുടെ വാർഷിക ധ്യാനമാണെന്നത് സഭാപിതാക്കന്മാർ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സത്യമാണ്. സഭ മുഴുവനും ഒരു വലിയ വാർഷിക ധ്യാനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നുവെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ മനസ്സും ഹൃദയവും മുഴുവനും കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, മലമുകളിലേക്ക് ഉയരേണ്ട സമയമാണ്. ഒരു വർഷം മുഴുവനും നീണ്ടു നിൽക്കുന്ന ആധ്യാത്മിക ചൈതന്യം സംഭരിക്കുവാൻ തിരുസഭാ മാതാവ് ഒരുക്കുകയാണ് അൻപത് ദിനങ്ങൾ, അൻപത് നോമ്പ് എന്നുള്ള ആ വലിയ അർത്ഥത്തിൽ നമ്മുടെ സഭാ പൈതൃകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാളുകളാണ് ഈ നോമ്പുകാലം. അപ്പം നോമ്പുകാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇതുപോലെ ഒരു കൺവെൻഷനിലേക്ക് നമ്മൾ കടന്നു വരുന്നത് ഏറെ ശ്രദ്ധേയവും പ്രധാനപ്പെട്ടതുമാണെന്ന കാര്യം ഞാൻ സ്നേഹത്തോടെ ഓർക്കുകയാണ്. ജീവിതം ഒരു യാത്രയാണ്, തീർത്ഥാടനമാണ്. ഈ തീർത്ഥാടന വഴിയിൽ വഴിവിട്ടു പോകാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. വഴി വിട്ടുപോകാനുള്ള സാധ്യതകളുള്ളപ്പോഴും എപ്പോഴും നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയിൽ വഴിയിൽ തന്നെയാണോ എന്ന ചോദ്യം, ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് മടങ്ങാൻ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മൾ നമ്മെ തന്നെ പരിശോധിച്ച് സ്വയം കണ്ടെത്താനുള്ള അവസരമാണ്. അപ്പം ഏതെങ്കിലും തരത്തിൽ ഇടവഴികളിലേക്ക് ഇറങ്ങി നടന്നിട്ടുണ്ടോ? മിശിഹായാകുന്ന വഴി വിട്ട് അവിടുന്നാകുന്ന സത്യത്തിൻ്റെ പാത വേണ്ടത്ര ശ്രദ്ധിക്കാതെ മറന്ന് അവിടുന്നാകുന്ന ജീവനിലേക്കുള്ള ആ ലക്ഷ്യം മറന്നുകൊണ്ട് എവിടെയെങ്കിലും വ്യതിചലിച്ചിട്ടുണ്ടോ എന്ന ഒരു ചോദ്യം ആത്മാർത്ഥമായിട്ട് ചോദിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. മിശിഹ തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായിട്ട് കടന്നു വരുന്നത് മരുഭൂമിയിലേക്കാണ്. മരുഭൂമിയിലെ മിശിഹായുടെ ഉപവാസ നാളുകളിൽ സാത്താൻ പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സാത്താൻ്റെ ഈ പ്രലോഭനങ്ങൾ മിശിഹായുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ളതാണെന്ന സത്യം കൂടി നമ്മളിപ്പോൾ ഓർക്കേണ്ടതാണ്. എന്തൊക്കെയാണ് ആ മൂന്ന് പ്രലോഭനങ്ങൾ? അത് അപ്പത്തിൻ്റെ, അഹന്തയുടെ, ആധിപത്യത്തിൻ്റെ മൂന്ന് പ്രലോഭനങ്ങളാണ്. അപ്പത്തിൻ്റെ പ്രലോഭനം ലോകത്തിൻ്റെ വശ്യതകളിൽ നമ്മൾ ഉടക്കിപ്പോകാൻ സാധ്യതയുണ്ട്. ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ തൃഷ്ണകളിൽ ചിലപ്പോൾ നമ്മൾ ഉടക്കി കുടുങ്ങി വിടാനിടയുണ്ട്. അങ്ങനെ നമ്മൾ വ്യതിചലിച്ചു പോകാനിടയുണ്ടെന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. അത്തരത്തിലുള്ള പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. മനുഷ്യനിന്ന് അങ്ങനെ പലപ്പോഴും വഴിവിട്ട് ചിന്തിക്കുകയും വഴിവിട്ട് പ്രവർത്തിക്കുകയും ചെയ്യാറുണ്ടെന്നത് കാലിക ലോകത്തിൽ നമ്മൾ കേൾക്കുന്ന വർത്തമാനമാണ്. മദ്യം, മയക്കുമരുന്ന്, ജഡികാസക്തി, ഇതിനൊക്കെ അടിമപ്പെട്ടു പോകുന്ന സമകാലിക ലോകത്തിൻ്റെ വളരെ സങ്കടകരമായ പരിസരങ്ങൾ നമ്മുടെയൊക്കെ മുമ്പിൽ ഉണ്ടെന്ന കാര്യം മറക്കരുത്. നമ്മളെവിടെങ്കിലും ഈ മേഖലയിൽ വഴിവിട്ട് ചിന്തിച്ചിട്ടുണ്ടോ, വഴിവിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ, വഴിവിട്ട് നടന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യമാണ് ഈ പ്രലോഭനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്ന് തിരികെ നടക്കാൻ ദൈവം തന്ന ഈ സമയത്ത് നമ്മോട് ചോദിക്കാനായിട്ടുള്ളത്. രണ്ടാമത്തെ പ്രലോഭനം അത് അഹന്തയുടെ പ്രലോഭനമാണ്.
അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറുക്കുവഴികൾ തേടി യഥാർത്ഥ രക്ഷയുടെ വഴി വിട്ട് നടക്കുന്ന അഹന്തയുടെ പ്രലോഭനം. എനിക്ക് എൻ്റെ വഴി തേടാൻ മാത്രമാണ് താല്പര്യം, കർത്താവിൻ്റെ വഴി വിട്ടു നടക്കാൻ ഞാൻ പ്രലോഭിതനാകുന്നു. യോനായ്ക്കുണ്ടായ പ്രലോഭനം തന്നെയാണത്. നിനവേയിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടവൻ താർസിസിലേക്ക് വഴിമാറിപ്പോകുമ്പോൾ കർത്താവ് തിരികെ കൊണ്ടുവരുന്നുണ്ടെന്നത് നമുക്കറിയാം. അതുകൊണ്ട് അങ്ങനെ വഴിമാറിപ്പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വഴി വിട്ട് സ്വന്തം വഴികളിലൂടെ നടക്കുന്നതാണ് അഹന്ത. ആദ്യ മാതാപിതാക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചതും അതുതന്നെയായിരുന്നില്ലേ? ദൈവസ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചപ്പോഴുണ്ടായ അഹന്തയുടെ പാപം. ഈ അഹന്ത തന്നെയാണ് അനുസരണക്കേടിലേക്കും നയിക്കുന്നത്. ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത് ആരാധനാക്രമ കാര്യത്തിലാണെങ്കിലും ഇതര കാര്യങ്ങളിലാണെങ്കിലും അനുസരണക്കേടുണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഈ അഹന്തയാണ്. എനിക്ക് എൻ്റെ താല്പര്യമനുസരിച്ച് മുൻപോട്ട് നീങ്ങണം, എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ വാശി, ഇതൊക്കെ ഞാൻ മുറുകെ പിടിക്കുമ്പോൾ അവിടെ ഞാൻ അഹന്തയുടെ പാപത്തിന് അടിമപ്പെട്ടു പോകുന്നു. കർത്താവിൻ്റെ വഴി വിട്ട്, രക്ഷയുടെ വഴി വിട്ട് കുറുക്കു വഴികൾ തേടുന്നു എന്നർത്ഥം. സഹനത്തിൻ്റെ വഴി വിട്ട് നടക്കുന്നതും ഇതിൻ്റെ തന്നെ ഭാഗമാണ്. സ്വയം ഇല്ലാതാകലിൻ്റെ, എളിമപ്പെടലിൻ്റെ ഒരു പാതയാണ് മിശിഹായുടെ പാത. അപ്പം അങ്ങനെ ശൂന്യവൽക്കരണത്തിൻ്റെ വഴി വിട്ട് സ്വന്തം വഴികൾ തേടിപ്പോകുന്നത് അഹന്തയാണ്, അഹങ്കാരമാണ്. സഹനത്തെ നമ്മൾ അകറ്റി നിർത്തും. സഹനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സഹനം നമ്മളെ സമീപിക്കും. അതിനെ എങ്ങനെ സ്വീകരിക്കണമെന്നുള്ളത് തന്നെയാണ്. വിനീതമായ മനസ്സോടുകൂടി കർത്താവിൻ്റെ രക്ഷാകരമായ കുരിശിൻ്റെ തണലിൽ ചുവട്ടിൽ നിന്നുകൊണ്ട് സഹനത്തെ സ്വീകരിക്കാൻ സാധിക്കുന്നത് എളിമയുള്ളവർക്കാണ്. അങ്ങനെ ഒരു ശൂന്യവൽക്കരണത്തിലേക്ക് നടക്കാൻ കൂടി ഈ ദിനങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. മൂന്നാമത്തെ പ്രലോഭനം അത് ആധിപത്യത്തിൻ്റെ പ്രലോഭനമാണ്. നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവനും നിനക്ക് സ്വന്തമായി ഞാൻ എഴുതിത്തരാം എന്ന് സാത്താൻ മിശിഹായോട് പറയുന്ന പ്രലോഭനം ആധിപത്യത്തിൻ്റെ പ്രലോഭനമാണ്. ഈ ആധിപത്യ പ്രവണത എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ കടന്നു വരും. കുടുംബത്തിലാണെങ്കിലും സഭയിലും സമൂഹത്തിലുമൊക്കെ ആധിപത്യം പുലർത്താനുള്ള ഒരു പ്രവണത, എല്ലാത്തിനെയും എൻ്റെ കാൽ കീഴിൽ കൊണ്ടുവരാനുള്ള ആഗ്രഹം. അങ്ങനെ ഞാൻ മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് അവരെൻ്റെ പരിസരങ്ങളിലേക്ക് കടന്നു പോകുന്നു എന്നർത്ഥം. എൻ്റെ അവകാശഭൂമി വിട്ട് അവരെൻ്റെ അവകാശഭൂമിയിലേക്ക് കടക്കുന്നതാണ് ആധിപത്യം. കുടുംബത്തിലും അങ്ങനെ സംഭവിക്കാം. ഭാര്യ ഭർത്താവിൻ്റെ അവകാശഭൂമിയിലേക്ക്, മക്കൾ മാതാപിതാക്കളുടെ, അല്ലെ ഭാര്യ ഭർത്താവ് ഭാര്യയുടെ, ഇങ്ങനെ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മേഖല വിട്ട്, എനിക്ക് അവകാശപ്പെട്ടിരിക്കുന്ന മേഖല വിട്ട് അവരെൻ്റെ അവകാശഭൂമിയിലേക്ക് അതിര് ഭേദിക്കുന്നതിനെ അതിർത്തി ഭേദനമെന്ന് പറയും. അതൊരു ആധിപത്യമാണ്. എൻ്റെ കാൽക്കീഴിലെല്ലാം അമർത്തുവാനുള്ള ശ്രമം. നമ്മളൊക്കെ നമ്മുടെ ജീവിത പരിസരങ്ങളിൽ ചിലപ്പോഴൊക്കെ അറിഞ്ഞുമറിയാതെയും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ചെയ്യുന്ന പാപമാണിത്, അപരൻ്റെ അതിർത്തിയിലേക്ക് കടക്കുക എന്നുള്ള പാപം. അതുകൊണ്ട് എൻ്റെ അധികാരത്തിൻ്റെ പരിസരങ്ങൾ വിപുലപ്പെടുത്തുക എന്നുള്ള അടിസ്ഥാനപരമായ ഒരു പാപത്തിൻ്റെ ചിന്ത നമ്മുടെ മനസ്സിൽ മനോഭാവങ്ങളിൽ കയറിക്കൂടാൻ ഇടയുണ്ടെന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ കർത്താവ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പണത്തിനു വേണ്ടി, അധികാരത്തിനു വേണ്ടി എന്തും ചെയ്യാനുള്ള പ്രവണതയുണ്ട്. ലോകം ഇന്ന് അങ്ങനെ നീങ്ങുന്നുണ്ട്. അത് സഭയിലും സമൂഹത്തിലുമൊക്കെ കാണുന്നുണ്ട്. എൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും ഞാൻ പോകുമെന്ന് പറയുന്ന ദുശാഠ്യത്തിൻ്റെ, ആധിപത്യത്തിൻ്റെ അടിസ്ഥാനപരമായ പാപചിന്ത, ഇതും നമ്മൾ അകറ്റേണ്ടതാണ്. അങ്ങനെ ഈ മൂന്ന് പ്രലോഭനങ്ങളെയും ഈശോ അതിജീവിച്ച ഈ മൂന്ന് പ്രലോഭനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൻ്റെ വഴിയിൽ നടക്കാൻ എവിടെങ്കിലും ഇടറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈശോയാകുന്ന വഴിയിലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോയുടെ വഴി ഇന്ന് നമ്മൾ തുടരുന്നത് അവിടുത്തെ തുടർച്ചയായ തിരുസഭയിലൂടെയാണ്. ഇപ്പൊ തിരുസഭയിലാണ് നമ്മൾ ഇന്ന് കർത്താവിൻ്റെ വഴി കണ്ടെത്തുന്നത്. ഈശോ മിശിഹ സ്ഥാപിച്ച ശ്ലൈഹിക അടിത്തറയിൽ അധിഷ്ഠിതമായ, ഈശോയാകുന്ന മൂലക്കല്ലിൽ അധിഷ്ഠിതമായ തിരുസഭയിലൂടെ, നമ്മുടെ പ്രാദേശിക സഭയിലൂടെ, നമ്മുടെ മാതൃസഭയിലൂടെയാണ് ഇന്ന് നമ്മൾ കർത്താവിൻ്റെ ഈ വഴി നമ്മൾ കണ്ടെത്തുന്നത്. അത് വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകരിക്കുന്ന, കൂദാശകളിൽ അധിഷ്ഠിതമായിരിക്കുന്ന ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലുള്ള ഒരു വഴിയാണ്. ആ വഴിയിലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെയുള്ള ഒരു മടക്കത്തിൻ്റെ അവസരമിതാ ഇവിടെ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു.